വൈപ്പിൻകരയിലെ അതിപുരാതനമായ ഒരു പള്ളിയാണ് പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്ക. ഇതിൻ്റെ കവാടമാണ് നമ്മളിവിടെ കാണുന്നത്. പള്ളിപ്പുറം ബസ് സ്റ്റോപ്പിൽ നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ എട്ടാമത്തെ കത്തോലിക്ക ബസലിക്കയാണ് പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്ക. ലത്തീൻ കത്തോലിക്ക സഭയിലെ കോട്ടപ്പുറം രൂപതയുടെ കീഴിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തെ 2012 ഓഗസ്റ്റ് 25-നാണ് ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ ബസലിക്കയായി ഉയർത്തിയത്. ഒക്ടോബർ 7-നാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം പുറത്തു വരുന്നത്. ഇന്ത്യയിലെ 20-ാമത്തെ മൈനർ ബസിലിക്കയും എറണാകുളം ജില്ലയിലെ അഞ്ചാമത്തെ ബസിലിക്കയും രൂപതയിലെ പ്രഥമ ബസിലിക്കയുമാണ് മഞ്ഞുമാതാ പള്ളി. 1503-ൽ പോർച്ചുഗീസുകാർ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചപ്പോൾ പരിശുദ്ധ ദേവമാതാവിൻ്റെ നാമത്തിൽ ഒരു ദേവാലയവും സ്ഥാപിച്ചു. 1577-ൽ ഇത് ഇടവക ദേവാലയമായി. 1931-ലാണ് ഈ ദേവാലയം പുനർനിർമ്മിച്ചത്. 2006-ൽ ഇത് വീണ്ടും നവീകരിച്ചു. 1791-ൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് കോട്ടപ്പുറം, കുര്യാപ്പിള്ളി കോട്ടകൾ തകർക്കപ്പെടുകയും പള്ളിപ്പുറം കോട്ടയും പള്ളിയും ടിപ്പുവിൻ്റെ സൈന്യത്തിൻ്റെ കണ്ണിൽപ്പെടാതെ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടുപോയി എന്ന് കരുതുന്നു. അതിനാൽ ദേവമാതാവിൻ്റെ പള്ളി മഞ്ഞുമാതാവിൻ്റെ ദേവാലയമായി അറിയപ്പെട്ടു. ഉണ്ണിയേശുവിനെ കൈകളേന്തിയ മാതാവിൻ്റെ ഇരുവശത്തുമായി വിശുദ്ധരായ ഇഗ്നേഷ്യസ് ലയോളയും ഫ്രാൻസിസ് സേവ്യറും നിൽക്കുന്ന ചിത്രം അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ചിത്രം പോർച്ചുഗീസിൽ നിന്നും കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണ്. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് ഈ പള്ളിയുടെ വടക്ക് സൈഡാണ്. ഇവിടെ അകത്തേക്ക് കയറാനായിട്ട് രണ്ട് സൈഡിൽ നിന്നും പടികൾ വെച്ച് അകത്തോട്ട് കയറാനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇത് അതിമനോഹരമായ ഒരു മണിമാളികയാണ്. ഇത് പണ്ട് കാലങ്ങളിൽ മനുഷ്യരാണ് അടിച്ചിരുന്നതെങ്കിലും മാനുവലായിട്ടാണ് ചെയ്തിരുന്നതെങ്കിലും ഇപ്പോൾ അത് ഇലക്ട്രോണിക്സ് സംവിധാനത്തിലൂടെ സ്വയം അടിക്കുന്ന ഒരു സംവിധാനം ആക്കിയിരിക്കുകയാണ്. ഇവിടെ പള്ളിയുടെ വടക്ക് ഭാഗത്തായി മാതാവിൻ്റെ രൂപം സ്ഥാപിച്ചിരിക്കുന്നതിന് തൊട്ടടുത്ത് പണ്ട് കാലങ്ങളിലെ വെള്ളമെടുത്തിരുന്ന ഒരു കിണറുണ്ട്. അത് വളരെ പരിശുദ്ധമായി തന്നെ ഇന്നും നമ്മൾ കൊണ്ടാടുന്നു. ഇവിടെ വരുന്ന എല്ലാവരും ഇതിൽ നിന്നും വെള്ളം എടുത്ത് കുടിക്കാറുണ്ട്. ഇത് വളരെ വിശുദ്ധമായ ഒരു ജലമായി ഇവിടെ വരുന്ന തീർത്ഥാടകർ കാണാറുണ്ട്. അതിനാൽ ഇത് സൈഡ് കെട്ടി കമ്പിയിട്ട് ഇത് സംരക്ഷിച്ചു പോരുന്നു. ഇതിൻ്റെ അകത്ത് ഇത് മനോഹരമായ രീതിയിൽ കെട്ടി ഇതിനെ സംരക്ഷിച്ചിട്ടുണ്ട്. ഉണ്ടോ അതിൻ്റെ ഉള്ളിലെ ആ വെള്ളം? ഇതാണ് ഇവിടെ വരുന്ന ആളുകൾ വെള്ളം കുടിക്കുന്ന കിണർ. ഓക്കെ, ഇതിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിയിൽ ഗ്രാനൈറ്റൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇതിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടേ പോകാറുള്ളൂ. ഓക്കെ, ഇതിൻ്റെ സൈഡിലൊക്കെ ബോഗൻവില്ലകളൊക്കെ വെച്ച് അതിമനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ഓക്കെ, അതിൻ്റെ ആ കെട്ടിൻ്റെ ഒരു ഭംഗി തന്നെ നമുക്ക് കാണാനായിട്ട് നല്ലൊരു കാഴ്ച സമ്മാനിക്കുന്ന ഒന്നാണ്.
ഇത് പള്ളിയുടെ മുൻഭാഗം. ഏറ്റവും മുകളിൽ മാതാവിൻ്റെ ഒരു രൂപം, താഴെയായി പഴമയുടെ ആ ഒരു പൈതൃകം നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു പള്ളിയാണ് ഇത്. പള്ളിയുടെ മേട. അത് തൊട്ടപ്പുറത്ത് പള്ളി വക ഒരു സ്റ്റാളുണ്ട്. അവിടെ മാതാവിൻ്റെ രൂപവും പിന്നെ മറ്റും കൊന്ത, മറ്റു സാധനങ്ങൾ, പിന്നെ പ്രാർത്ഥനാ ബുക്ക് എല്ലാമുണ്ട്. ആ കാണുന്നതാണ് നമ്മൾ പഴയ പള്ളി, കൊടിമരമാണ്. ഇനി നമുക്ക് പഴയ പള്ളിയിലേക്കൊന്ന് കയറിയാലോ? പഴയ പള്ളിയാണെങ്കിലും പുതുമ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് മനോഹരമാക്കിയിട്ടുണ്ട്. തറയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. നല്ല ഫ്ലോറൊക്കെ നല്ല വൃത്തിയാക്കി ഇന്നും സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെ വന്ന് തീർത്ഥാടകർ പ്രാർത്ഥിക്കാറുണ്ട് എന്നും. രണ്ട് സൈഡിലും ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും മാതാവിൻ്റെ രൂപം നമ്മൾക്ക് കാണുവാൻ കഴിയും. അൾത്താര അതിമനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഒരുപാട് ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു. അതെല്ലാം മരത്തിലാണ് തീർത്തിരിക്കുന്നത്. ഇന്നും വളരെ വൃത്തിയായി തന്നെ ഇത് സൂക്ഷിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ആളുകൾക്ക് വന്നിരുന്ന് പ്രാർത്ഥിക്കുവാനും ഇരിപ്പിടങ്ങൾ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു. ആ ഗോവണി കണ്ടില്ലേ, അത് മുകളിൽ ഒരു ഫസ്റ്റ് ഫ്ലോർ പോലെ റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ആൾക്കാർക്ക് കുർബാന കാണുവാനായിട്ടാണ്. അത് ഏത് സമയവും തുറന്നിടില്ല. അത് പ്രത്യേക സമയങ്ങളിൽ മാത്രമാണ് ഇത് തുറന്നിടുന്നത്. തടിയിലാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റെയർ, അതിൻ്റെ മുകളിൽ ഒരു സ്റ്റാൻഡിങ് പൊസിഷനുണ്ട്. അവിടെ കുറച്ച് ആൾക്കാർക്ക് അവിടെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്. സീലിംഗ് എല്ലാം ഉടനാണ് ചെയ്തിരിക്കുന്നത്. പഴമ നിലനിർത്തിക്കൊണ്ട് കല്ലുകളവിടെ കാണുവാൻ കഴിയും. ഇതതിൻ്റെ പുറം സൈഡാണ്. ഇവിടെ ചെടികൾ വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ബസിലിക്കയുടെ തെക്കേ സൈഡാണിത്. ഇത് ബസിലിക്കയുടെ വടക്ക് വശത്തുള്ള മാവാണ്. ഒരുപാട് കായ്ഫലം തരുന്ന ഒരു മാവ് തന്നെയാണ് ഇത്. അത് അവിടെ കാണുന്നത് ആരാധന സ്ഥലമാണ്. ഇവിടെ ഒരു ഫലകമുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണിക്കുന്നതാണ്.